ലോക പാപപരിഹാരത്തിനായി പീഡാനുഭവമേറ്റ് ക്രൂശിതനായി മരിച്ച ക്രിസ്തുദേവന്റെ ഉയർപ്പ് തിരുനാൾ ഇന്ന് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ ജനത ആഘോഷിക്കുകയാണ്. ഇതോടൊപ്പമാണ് തോട്ടം മേഖലയിലെ പ്രധാന ക്രൈസ്തവ ദേവാലയമായ വണ്ടിപ്പെരിയാർ അസംഷൻ ദേവാലയത്തിലും ക്രിസ്തുദേവന്റെ ഉയർപ്പ് തിരുനാൾ ആഘോഷം നടന്നത്.
ക്രിസ്തുവിൻ പ്രകാശം.
അങ്ങേ സഭയെ ഉദ്ദീപിപ്പിക്കണമേ. അങ്ങനെ ശരീരവും മനസ്സും നവീകരിക്കപ്പെട്ട്.
ഭാരത മാമുനിമാര് പ്രാർത്ഥിച്ച പ്രാർത്ഥന, അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതംഗമയ. ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്കും അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും മരണത്തിൽ നിന്ന് ജീവനിലേക്കും നയിക്കണമേ എന്നുള്ള പ്രാർത്ഥന യഥാർത്ഥത്തിൽ പൂർത്തിയാകുന്നത് യേശുവിൻ്റെ ഉത്ഥാനത്തിലാണ്. മരണത്തിനും അപ്പുറത്തേക്ക് കടന്നുപോയി മനുഷ്യൻ്റെ എല്ലാ നൊമ്പരങ്ങൾക്കും വേദനകൾക്കും ഏറ്റവും ഉപരിയായി അവൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായ മരണത്തിന് വരെ ഉത്തരം നൽകിക്കൊണ്ടാണ് യേശു ഉത്ഥാനം ചെയ്തത്. യേശുവിൻ്റെ ഉത്ഥാനം നൽകുന്ന വലിയ സന്തോഷവും സമാധാനവും ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുവാനും അത് നമ്മുടെ ഹൃദയങ്ങളിൽ ഏറ്റുവാങ്ങി പരസ്പരം പങ്കുവെക്കുവാനും നമുക്ക് ഓരോരുത്തർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉയർപ്പ് തിരുനാളിൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.
ഉയർപ്പ് തിരുനാൾ ആഘോഷങ്ങൾക്ക് അസംഷൻ ദേവാലയ ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് നെടുമ്പറമ്പിൽ ഉയർപ്പ് ദിന പ്രത്യേക കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ഫ്രാൻസിസ് നെടുമ്പറമ്പിൽ ഉയർപ്പ് ദിന സന്ദേശവും നൽകി. തുടർന്ന് ദേവാലയത്തിൽ ഒരുക്കിയ സ്ഥലത്ത് ക്രിസ്തുദേവന്റെ തിരുരൂപം ഉയർത്തി. വണ്ടിപ്പെരിയാർ അസംഷൻ ദേവാലയത്തിലെ മുഴുവൻ വിശ്വാസികളും ഉയർപ്പ് തിരുനാൾ പ്രത്യേക കുർബാനയിലും പ്രാർത്ഥനയിലും പങ്കെടുത്തു. News bureau, Vandiperiyar.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.